D C B മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സബ്സിഡി ആനുകൂല്യങ്ങളും സഹായങ്ങളും നൽകുന്ന ഒരു സർക്കാർ വായ്പാ പദ്ധതിയുടെ വിശദാംശങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന ഈ പദ്ധതിയിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായവർക്ക് മുതൽ അപേക്ഷിക്കാം. മുപ്പത്തിയഞ്ച് ശതമാനം വരെ വായ്പയ്ക്ക് സബ്സിഡി കിട്ടുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് പത്ത് ലക്ഷം രൂപ നിങ്ങൾ വായ്പ എടുത്താൽ മൂന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് സബ്സിഡി ലഭിക്കും. ആറര ലക്ഷം രൂപ മാത്രം തിരികെ അടച്ചാൽ മതിയാകും. ഈ പദ്ധതിയുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. പ്രധാനമന്ത്രിയുടെ തൊഴിൽ സൃഷ്ടി പദ്ധതി അഥവാ P M E G P സ്കീമിലൂടെയാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും ഇത്രയധികം സബ്സിഡി ആനുകൂല്യങ്ങളും സഹായങ്ങളും ലഭിക്കുന്നത്. പുതിയതായി സംരംഭം തുടങ്ങുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ പദ്ധതിയാണിത്. എന്തെങ്കിലും പ്രോഡക്റ്റ് നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ അൻപത് ലക്ഷം രൂപ വരെയും ഒരു സേവന സ്ഥാപനമാണ് ആരംഭിക്കുന്നതെങ്കിൽ ഇരുപത് ലക്ഷം രൂപ വരെയുമുള്ള ലോൺ നിങ്ങൾക്ക് സബ്സിഡിയോടെ ലഭിക്കും. പ്രത്യേക വിഭാഗങ്ങൾക്ക് ഗ്രാമപ്രദേശത്ത് മുപ്പത്തഞ്ച് ശതമാനവും പട്ടണങ്ങളിലുള്ളവർക്ക് ഇരുപത്തിയഞ്ച് ശതമാനവുമാണ് വായ്പയ്ക്ക് സബ്സിഡി ലഭിക്കുക. പൊതുവിഭാഗത്തിന് പഞ്ചായത്തിൽ ഇരുപത്തിയഞ്ചും മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്ത് പതിനഞ്ചും ശതമാനം സബ്സിഡിയാണ് വായ്പയ്ക്ക് ലഭിക്കുക. പ്രത്യേക വിഭാഗം ആരെല്ലാമെന്ന് നോക്കാം. സ്ത്രീകൾ, എസ് സി എസ് ടി വിഭാഗം, ഒ ബി സി, മതന്യൂനപക്ഷം, ഭിന്നശേഷിക്കാർ, വിമുക്ത ഭടന്മാർ എന്നീ പ്രത്യേക വിഭാഗക്കാർക്ക് മുൻഗണനയുണ്ട്. സബ്സിഡി തുക ലഭിച്ചാൽ മൂന്ന് വർഷത്തേക്ക് ബാങ്കിൽ സ്ഥിര നിക്ഷേപമായി സൂക്ഷിച്ചുകൊണ്ട് സംരംഭത്തിന്റെ പ്രവർത്തനം വിലയിരുത്തി വായ്പ കണക്കിലേക്ക് സബ്സിഡി തുക വരവ് വെച്ച് നൽകും. ഈ സബ്സിഡി തുകയ്ക്കും വായ്പ തുകയ്ക്കും ഒരേ പലിശയായിരിക്കണം എന്നും വ്യവസ്ഥയുണ്ട്. അതായത് നിങ്ങൾ പത്ത് ലക്ഷം രൂപ വായ്പ എടുത്ത് ഇരുപത്തിയഞ്ച് ശതമാനമാണ് സബ്സിഡി ലഭിക്കുന്നതെങ്കിൽ രണ്ടര ലക്ഷം രൂപ നിങ്ങൾ വായ്പ എടുത്ത ബാങ്കിൽ സബ്സിഡിയായി എത്തുകയും മൂന്ന് വർഷത്തോളം അതവിടെ ഒരു എഫ് ഡി പോലെ എടുക്കുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങളുടെ വായ്പാ പലിശ പത്ത് ലക്ഷത്തിൽ നിന്നും ഏഴര ലക്ഷത്തിൻ്റെതാകും. മൂന്ന് വർഷം കഴിയുമ്പോൾ ആ തുക നിങ്ങളുടെ ലോണിലേക്ക് ചേർക്കുകയും പിന്നീട് നിങ്ങൾ ബാക്കി ഏഴര ലക്ഷത്തിനു മാത്രം ഇ എം ഐ അടക്കുകയും ചെയ്താൽ മതി. നിങ്ങളുടെ സ്ഥാപനം മൂന്ന് വർഷം പ്രവർത്തിക്കുന്നു എന്നുറപ്പാക്കുവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ പലരും സബ്സിഡിയും വാങ്ങി സ്ഥാപനവും വിറ്റ് പോകുവാനുള്ള സാധ്യതയുണ്ട്. പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ മാത്രമേ ഇതിനായി അപേക്ഷിക്കുവാൻ സാധിക്കൂ. ഉയർന്ന പ്രായപരിധിയില്ല. പത്ത് ലക്ഷത്തിന് മുകളിലെ നിർമ്മാണ സംരംഭത്തിനും അഞ്ച് ലക്ഷത്തിനു മേലുള്ള സേവന സ്ഥാപനങ്ങൾക്കും എട്ടാം ക്ലാസ് പാസ്സായാൽ മതി. പങ്കാളിത്ത സ്ഥാപനത്തിനും ലിമിറ്റഡ് കമ്പനികൾക്കും വായ്പ ലഭിക്കില്ല. കൃഷി ഫാമുകൾ, വാഹനങ്ങൾ, പുകയില, മദ്യം, മാംസം, ടെസ്റ്റിംഗ് ലാബുകൾ, പരിശീലന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ജിംനേഷ്യം, വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഒഴികെയുള്ള എല്ലാത്തരം സംരംഭ പ്രവൃത്തികൾക്കും വായ്പ ലഭിക്കുന്നതാണ്. പുതിയ ഭേദഗതി പ്രകാരം പോൾട്രി ഫിഷ് ഫാമുകൾക്കും വായ്പ ലഭിക്കും. ട്രാൻസ്പോർട്ടേഷൻ വാഹനം, വാൻ, ഓട്ടോ ടാക്സികൾ, വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഹോട്ടൽ, പശുവിനെ വളർത്തി പാലുൽപ്പന്നം നിർമ്മിക്കുന്ന ഫാം എന്നിവയ്ക്ക് വായ്പ ലഭിക്കും. എരുമ, ആട്, ഒട്ടകം, കുതിര, കഴുത എന്നിവയുടെ ഫാമുകൾക്കും കോഴി, ടർക്കി, താറാവ്, തേനീച്ച വളർത്തലിനും വായ്പ ലഭിക്കുന്നതാണ്. കച്ചവടത്തിന് വ്യവസ്ഥകളോടെ വായ്പ ലഭിക്കും. Khadi P M E G P യൂണിറ്റുകളുടെ നിർമ്മാണ സേവന സ്ഥാപനങ്ങളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളാണെങ്കിലും അതും പരിഗണിക്കുന്നതാണ്. പദ്ധതി അപേക്ഷകളിൽ വനിതകൾക്ക് മുപ്പതും ഒ ബി സി വിഭാഗക്കാർക്ക് ഇരുപത്തിയേഴും എസ് സിക്കാർക്ക് ഒൻപത് പോയിന്റ് ഒന്നും എസ് ടി ഒന്ന് പോയിന്റ് നാല് അഞ്ചും മതന്യൂനപക്ഷങ്ങൾക്ക് അഞ്ചും ഭിന്നശേഷിക്കാർക്ക് മൂന്നും ശതമാനം വീതം സംവരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ലക്ഷം രൂപ വരെ നിക്ഷേപമുള്ള സ്ഥാപനങ്ങൾക്ക് സംരംഭകത്വ പരിശീലനം നിർബന്ധമില്ല. നിക്ഷേപം അഞ്ച് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ അഞ്ചു ദിവസവും അതിനു മുകളിൽ പത്ത് ദിവസവും പരിശീലനം നേടിയാലേ സബ്സിഡിക്ക് അർഹതയുണ്ടാവുകയുള്ളൂ. നിങ്ങളെടുക്കുന്ന വായ്പയുടെ തിരിച്ചടവിന് മൂന്ന് മുതൽ ഏഴ് വർഷം വരെ ലഭിക്കുന്നതാണ്. മൂന്ന് ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്ക് ഒരാൾക്കെങ്കിലും ഒരു തൊഴിൽ നൽകണം. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ എല്ലാ നിർവഹണ സ്ഥാപനങ്ങൾക്കും അപേക്ഷ സ്വീകരിക്കാം. ഖാദി ബോർഡ്, ഖാദി കമ്മീഷൻ, കയർ ബോർഡ് എന്നീ ഏജൻസികൾക്കും മുനിസിപ്പൽ പ്രദേശത്തെ അപേക്ഷകൾ കൈകാര്യം ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി എട്ട് മുതലുള്ള ഈ പദ്ധതി Khadi and Village Industries Commission അഥവാ K V I C, Khadi board, കയർ ബോർഡ്, ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ എന്നിവ വഴിയാണ് നടപ്പാക്കുന്നത്. ഖാദി കമ്മീഷനാണ് നോഡൽ ഏജൻസി. നിങ്ങളുടെ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിലോ താലൂക്ക് വ്യവസായ കേന്ദ്രങ്ങളിലോ അന്വേഷിച്ചാൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഈ വർഷം ഒരു ലക്ഷം സംരംഭങ്ങൾ എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി തുടരുന്നതുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും മികച്ച സപ്പോർട്ടും ലഭിക്കും. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫോർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.